എന്നാണ് കേരളത്തിലെ ഏറ്റവും വലിയ കൊള്ളയായിരുന്ന അന്നത്തെ ലോട്ടറി കൊള്ള അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ കാരുണ്യ ലോട്ടറി ഇറക്കിക്കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് അത് ഗവൺമെന്റ് ഫാർമസികളിൽ നിന്ന് അന്ന് മരുന്ന് ലഭിക്കാതെ വന്നപ്പോ വളരെ തുലവും പൈസ കൊടുത്തുകൊണ്ട് അന്ന് കാരുണ്യ നാട്ടിലെ പാവപ്പെട്ട വൃക്ക രോഗികൾക്ക് ഈ നാട്ടിൽ ചികിത്സ ലഭിക്കാൻ, ഈ നാട്ടിലെ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ചികിത്സ ലഭിക്കാൻ അന്ന് 2 ലക്ഷം രൂപ അന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള വലിയൊരു ദർശനമാണ്. എന്നാൽ ഞങ്ങൾ ചോദിക്കുകയാണ്, ആ ഭരണം മാറി ഇന്ന് പിണറായി വിജയൻ അധികാരത്തിൽ ഭരിക്കുമ്പോ അദ്ദേഹം പറയുന്നത് കേരള അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അവിടെ കെ-റെയിൽ കൊണ്ടുവരുമെന്ന, 2 ലക്ഷം കോടിയുടെ കെ-റെയിൽ കൊണ്ടുവരുമെന്ന് പറയുന്ന പിണറായി വിജയ, ഞങ്ങൾ ചോദിച്ചോട്ടെ, ഈ കേരളത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? പണം കൊടുക്കണം. ഞങ്ങൾ ചോദിക്കട്ടെ, ഈ കേരളത്തിലെ ഈ മെഡിക്കൽ കോളേജുകളിൽ വിതരണം ചെയ്തിട്ടുള്ള മരുന്നുകൾക്ക് കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഈ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണം? എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണം? ഈ ഭരണം എന്തിനാ, ആർക്ക് വേണ്ടിയാണ്? ഇപ്പോ മരുന്നിന്റെ വില പറയുമ്പോ ഇവർ പറയുന്നത്, ഇവർ മരുന്നിന്റെ വില പറയുമ്പോ അൻവറിന്റെ കഥ പറയും അല്ലേ? മരുന്നിന്റെ വില അല്ലെങ്കിൽ റോഡിന്റെ കാര്യം പറയുമ്പോ മറ്റുള്ള കാര്യങ്ങൾ പറയുക. അവശ്യ സാധനം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട്ടെ ഏറ്റവും വലിയ വികസനം നടക്കുന്നത് എവിടെയാ? കോഴിക്കോട്ടെ ഏറ്റവും വലിയ വികസനം നടക്കുന്നത് നമ്മുടെ ഓവർ ബ്രിഡ്ജുകൾ, നമ്മുടെ പിന്നെ CH over ബ്രിഡ്ജിന് പെയിന്റ് അടിക്കാൻ 7 കോടി, അപ്പുറത്ത് AKG ബ്രിഡ്ജിന് പെയിന്റ് അടിക്കാൻ 5 കോടി, അപ്പുറത്ത് ബ്രിഡ്ജിന് പെയിന്റ് അടിക്കും, മാങ്കാവ് ബ്രിഡ്ജിന് പെയിന്റ് അടിക്കാൻ അതിന് 5 കോടി. അങ്ങനെ കോടികൾ ചെലവഴിക്കുന്നത് ഇവിടെ ഓവർ ബ്രിഡ്ജുകൾക്ക് പെയിന്റ് അടിക്കാനാ. കാരണം അതിന് ടെൻഡർ വിളിക്കേണ്ട കാര്യമില്ല, തോന്നിയ ആളുകൾക്ക് കരാറ് കൊടുക്കാം. അതാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോയിട്ട് അദ്ദേഹം ഒരു കാർ വാടകയ്ക്ക് എടുത്തു. ആ കാർ വാടകയ്ക്ക് എടുത്തത് 24 ലക്ഷം രൂപക്കാ. അദ്ദേഹം സന്ദർശനം നടത്തിയപ്പോ ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, 24 ലക്ഷം രൂപയ്ക്ക് ഒരു കാർ കിട്ടൂലേ? ഒരു കാർ വാടകയ്ക്ക് എടുക്കുന്നത് വിദേശങ്ങളിൽ പോയിട്ട് 24 വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് 85 ലക്ഷം രൂപക്ക്. 85 ലക്ഷം രൂപക്ക് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് വിദേശയാത്ര നടത്തിയ പിണറായി വിജയൻ ഇത് കാണുന്നില്ല. അദ്ദേഹത്തിന് ചുറ്റുമതിൽ ഉണ്ടാക്കിയത് 35 ലക്ഷം രൂപക്ക്. അദ്ദേഹം ഒരു തൊഴുത്ത് കെട്ടിയത് 45 ലക്ഷം രൂപക്ക്. എന്നാൽ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് നൽകാൻ അതിന് പണമില്ല എന്ന് പറയുന്ന പിണറായി വിജയ, നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ലത്, ഞങ്ങൾ മറ്റൊന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ലത് ഏറ്റവും പെട്ടെന്ന് രാജിവെച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഈ കേരളത്തിലെ ജനങ്ങൾ വലയുകയാണ്. ഇവിടെ മരുന്നില്ലാതെ, ഇവിടെ റോഡില്ലാതെ, ആവശ്യത്തിന് കരണ്ടിനൊക്കെ എന്താ വിലപ്പോ? ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഭരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഭരിക്കുമ്പോ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾ കറണ്ടിന് ചാർജ് കൊടുത്തത്, ഞാനടക്കമുള്ള ആളുകൾ കറണ്ടിന് 2 മാസം കൂടുമ്പോ ബില്ലിന് ചാർജ് കൊടുത്തത് 500 രൂപയാണ്, 600 രൂപയാണ്. എന്നാൽ ഇന്ന് അതേ സ്ഥാനത്ത് ഞങ്ങളടക്കമുള്ള സാധാരണക്കാർ ബില്ലടയ്ക്കുന്നത് 2500-ഉം 3000 രൂപയാ.
എല്ലാറ്റിന്റെയും വില വർദ്ധിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, വാട്ടർ ചാർജ് ഏറ്റവും വില കുറച്ചുകൊണ്ട് ഏറ്റവും ചെറിയ പ്രൈസിൽ ഇവിടെ വിതരണം ചെയ്യാ. വാട്ടർ ചാർജ് വർദ്ധിച്ചു, ഇവിടുത്തെ കറണ്ട് ചാർജ് വർദ്ധിച്ചു, എല്ലാറ്റിന്റെയും ഫീസുകൾ വർദ്ധിച്ചു, എല്ലാറ്റിന്റെയും വർദ്ധിച്ചു. ഞാൻ ചോദിക്കട്ടെ, അത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വരുമാനം വർദ്ധിച്ചോ? ഈ 8 വർഷം കൊണ്ട് നിങ്ങൾ പരിശോധിക്കുക, സാധാരണക്കാരന്റെ വരുമാനം വർദ്ധിച്ചോ? സാധാരണക്കാരന്റെ
മെഡിക്കൽ കോളേജിനെ ഇഞ്ചിഞ്ചായി കൊല്ലാനുള്ള ഒരു പ്രവണതയാണ് ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനുള്ളത്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനോടുള്ള ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. നമുക്കറിയാം, ഇത്രയും രോഗികൾ വന്ന്
അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അദ്ദേഹം ഇവിടെ സർജിക്കൽ HOD ആണ്, സർജറി HOD ആണ്. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു ചാമ്പർ കൂടി ഈ HDSന്റെ പണം എടുത്തുകൊണ്ട് വലിയ രീതിയിൽ മനോഹരമായി മോടി പിടിപ്പിച്ചുണ്ടാക്കി എന്നുള്ളതൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയാണ് മെഡിക്കൽ കോളേജിൽ. ഇങ്ങനെ പണം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു ഭാഗത്ത് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ രോഗികളിൽ നിന്ന് 10 രൂപ OP ticket അടക്കം, അതുപോലെ തന്നെ ലാബുകളിൽ നിന്നെല്ലാം തന്നെ മറ്റു ചാർജുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് രോഗികളിൽ നിന്ന് പിരിക്കുന്ന പണമാണ് HDSന്റെ വരുമാനമുള്ളത്. അതുതന്നെ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ ഉപയോഗിക്കണമെന്ന് പറയുന്ന നാണം കെട്ട നിലപാടാണ് സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സർക്കാരിന്റെ ചുമതല കൃത്യമായി നിർവഹിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതിശക്തമായ സമരത്തിന്റെ തുടക്കം എന്നുള്ള നിലക്ക് ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആഹ്വാനം ചെയ്ത ഈ സമരം ഇവിടെ ആരംഭിക്കുന്നത്. ബഹുമാന്യനായ അഡ്വക്കേറ്റ് പി ശങ്കരൻ ഇവിടെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായപ്പോൾ അന്ന് ആശുപത്രി വികസന സമിതി അംഗമാണ് നമ്മുടെ ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അന്ന് സർക്കാരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി എല്ലാ രീതിയിലുമുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള ഇടപെടൽ ഉണ്ടായതെങ്കിൽ.
പനി വരുന്നവൻ വരും, വയറിളക്കം വരുന്നവർ വരും, ചെറിയ രോഗമുള്ളവരും മെഡിക്കൽ കോളേജിൽ വരും. അവരെ കുറ്റം പറയുന്നില്ല. അത്രയ്ക്ക് ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ഒരു ആതുരാലയമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ 60% ആളുകളും പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവർക്ക് ചികിത്സ തേടാൻ ഇത് മാത്രമേ ഒരു വഴിയുള്ളൂ, മറ്റൊരു വഴിയില്ല. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ജനങ്ങളുടെ നിത്യനിദാന ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥാപനമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. എന്റെ ഗ്രാമമായ കീഴരിയൂരിൽ, ദിനേശിന്റെ ഗ്രാമമായ പെരുമണ്ണയിൽ, ഉമ്മർക്കടയും രാമേന്ദ്ര നാടായ ബാലുശ്ശേരിയിൽ, കാവിൽ പി നാട് നടുവണ്ണൂരിൽ, ഇവിടുന്നൊക്കെ ആളുകൾ ഓടിയെത്തുന്നത് ഈ മെഡിക്കൽ കോളേജിലേക്കാണ്. എവിടെയെങ്കിലും വെച്ച് ഒരു പരിക്ക് പറ്റുന്ന ആളുകളും എത്തിച്ചേരുക ഇവിടെയാണ്. ഇവിടെയാണ് ഇന്ന് മരുന്നില്ലാത്ത അവസ്ഥ.
കോടിക്കണക്കിന് രൂപയാണ് മരുന്ന് കമ്പനി കൊടുക്കാറുള്ളത്. നമ്മുടെ മുൻ കോവൂർ മണ്ഡലം പ്രസിഡന്റ് അന്തരിച്ചു പോയ പി കെ പ്രശാന്ത് ഈ ഹോസ്പിറ്റൽ സീരിയസ് കടന്നു. ഞാനിന്ന് രാത്രി ഇവിടെ ഒരു 12:45 12:30-ക്ക് എത്തി. ആ സമയത്ത് ഒരു ദയനീയമായ കാഴ്ച കണ്ടു. അങ്ങ് നരിപ്പറ്റയിലുള്ള ഒരു പാവപ്പെട്ട സ്ത്രീ ഒരു വലിയ ഷീട്ടുമായിട്ട് ഇങ്ങനെ ഓടുകയാണ്. ഞാൻ എന്താ എന്നെ കണ്ടു ചോദിച്ചു, ഇത് പുറത്തേക്ക് എന്ന മരുന്നിന്റെ കണക്കാണ്. നോക്കുമ്പോ കെട്ടുന്ന ബാൻഡേജ് വരെ പുറത്തേക്ക് വാങ്ങാൻ വേണ്ടി എഴുതി കൊടുത്തിരിക്കുന്നു ഈ മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിൽ നിന്ന്. മരുന്നിന്റെ വില ഇഷ്ടം. പിന്നെ എന്താണ് ധർമാസ്പത്രി? എങ്കിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചരിത്രമുണ്ട്. ദിനേശ് പറഞ്ഞില്ലേ, ലീഡർ ശ്രീ കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും മുഖ്യ കാലത്താണ് വികസനം വന്നത്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ലീഡർ തറക്കല്ലിട്ടതാണ്. ഇവിടെയുള്ള പല സൗകര്യങ്ങളും എ കെ ആന്റണി കൊണ്ടുവന്നതാണ്. എന്തിനേറെ പറയുന്നു, ഈ ബ്ലോക്ക് ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്നതാണ്. ഈ സർക്കാർ 8.5-9 വർഷം ഭരിക്കുന്നു, കൊണ്ടുവന്ന ഒരു പദ്ധതി പേരോട്ടെ പലതും എടുത്തു കളഞ്ഞു ഇവർ അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം, ഇവിടെ ഇപ്പൊ ചെയ്ത കാര്യം എന്തറിയോ? ഇതിന്റെ ചുറ്റും ഈ ആശുപത്രി കോമ്പൗണ്ടിന്റെ ഭൂമിക്കകത്ത് CPM circus കളിക്കാൻ നോക്കി. അന്ന് പ്രവീണെ കൂടെ ഉണ്ട്, നാട്ടുകാർ എതിർത്തോണ്ട് ദുരന്തായി. ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, ഇതിൽ ഈ ദുരന്തത്തിൽ ഈ അവസ്ഥയിൽ ഒരു മാഫിയോട് ഞാൻ സംശയിക്കുന്നു. കാരണം മെഡിക്കൽ കോളേജിൽ മരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ചികിത്സ കിട്ടുന്നില്ലെങ്കിൽ സ്വകാര്യ ആശുപത്രി ആളുകൾ പോകും. മെഡിക്കൽ കോളേജിൽ മരുന്ന് അഡ്മിറ്റ് ആയാൽ മരുന്ന് വാങ്ങാൻ ഇവിടുത്തെ പുറത്തുള്ള മെഡിക്കൽ ഷോപ്പ് പോകും. ഈ പുറത്തുള്ള മരുന്ന് ഷോപ്പുകളും സ്വകാര്യ ആശുപത്രിയും മെഡിക്കൽ കോളേജിൽ ഉത്തരവാദിത്തപ്പെടുന്ന തമ്മിലുള്ള മാഫിയ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ആ സംശയം ആധികാരികമായി ഉന്നയിക്കുകയാണ്. അല്ലെങ്കിൽ അവശ്യ സാധനത്തിനുള്ള മരുന്നിനുള്ള പണം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ പിന്നീട് സർക്കാരുണ്ടോ? ഒരു സംവിധാനമുണ്ടോ? ജില്ലാ കലക്ടർ ഒരുപാട് സമിതിയുടെ അധ്യക്ഷനാണല്ലോ. ജില്ലയിൽ പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് മിസ്റ്റർ കലക്ടർ എന്തിനാണ് കൊടുക്കേണ്ടത്? ചികിത്സക്കല്ലേ? ആ ചികിത്സയ്ക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് മരുന്ന് ക്ഷാമം മാറ്റാനുള്ള നടപടി സ്വീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് ഈ IAS എന്നുള്ള പദവി വെച്ച് കലക്ടർ പദവി ഇരിക്കുന്നത്? അത് കാണാൻ തയ്യാറാവണം. അത് തയ്യാറാവാത്തത് കൊണ്ടും ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഫെസ്റ്റ് നടത്തി കോടികൾ തുറച്ച ഒരു മന്ത്രി പോലും ഇടപെടുന്നില്ല. വേറൊരു മന്ത്രിയുണ്ട്, പാവം വനവകുപ്പ് മന്ത്രിയാ. അയാൾക്ക് വനാണോ കൃഷിയാണോ ഇപ്പോഴും അറിയില്ല പാവത്തിന്. വേറൊരു മന്ത്രിയുണ്ട്. അങ്ങനെ രണ്ട് മന്ത്രിമാർ ജില്ലയിലുണ്ട്. ആ മന്ത്രിമാരും ഈ കലക്ടറുമൊക്കെ ഇതിൽ മൗനം പാലിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഉറപ്പിക്കുന്നു, ഈ ആരോഗ്യ മേഖലയെ സ്വകാര്യ വിൽപ്പന നടത്തുന്ന ഒരു മാഫിയ ഇതിന് പിന്നിലുണ്ട്. ആ മാഫിയക്കെതിരെ ഞങ്ങൾ സമരം ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് കോൺഗ്രസിന് വേണ്ടിയുള്ള സമരമല്ല, ഐക്യ ജനാധിപത്യ സമരമല്ല, നാടിന് വേണ്ടിയുള്ള സമരമാണ്. മരുന്ന് ക്ഷാമം തീർത്ത് പാവപ്പെട്ട രോഗികൾക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് മുൻകൈയെടുത്തില്ലെങ്കിൽ ആവർത്തിച്ച് പറയുന്നു, അനിശ്ചിതകാല സമരവുമായി കോൺഗ്രസ് ഈ ഓഫീസിന് മുന്നിലേക്ക് വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് സമരത്തിൽ ഒരു ദിവസത്തെ നോട്ടീസാണ്, 24 മണിക്കൂർ നോട്ടീസ് കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ജില്ലയിലെ കോൺഗ്രസിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.